ഇങ്ങോട്ട് വാടാ ഈ പിശാച്ചിനെ തന്നെ കെട്ടണം ഈ മുതുക്കരി ഇങ്ങോട്ട് നടക്കടാ പോട്ടെ നീ ആരാ നടിയും നിന്റെ വിചാരം മൂക്കല് പല്ലു മുളക്കാറായി അവനെങ്കിലും നിന്നെ കെട്ടാന്ന് സമ്മതിച്ചില്ലേ അതന്നെ നിന്റെ ഭാഗ്യം അയ്യേ ആ കഷ്ണാപ്പനെയോ അമ്മ തന്നെ കെട്ടിക്കോ ഓ ഇത്രയും കാലം എന്നെടുത്തത് പോരേ മോളെ ഇനി നീ അമ്മനെ കെട്ടിക്കാൻ നടക്കുന്നു അസത്ത് അതേ കെട്ടിക്കോ തീരെ അയ്യോ മോനെ ഞാൻ എന്റെ വീട്ടിൽ തവണ കിടത്തിയ സമാധാനോ നിനക്ക് ഞാനാ നല്ലൊരു ജോലി പോയി നീ നീ ഇങ്ങനെ വീട്ടിൽ പോയിട്ട് എന്തു പ്ലാൻ ഇയർ ബാഗ് അടിച്ചു കിട്ടിയില്ലേ ഇനിയിപ്പോ സപ്ലി കഴിഞ്ഞ് എഴുതി കഴിയുമ്പോൾ സമയാവും എന്ത് സപ്ലി പിന്നെ ജൂനിയേഴ്സിനോട് നീ ഇരിക്കാൻ ഒരു തവണ ഇരുന്ന് എനിക്കറിയാം വീടില്ലേ എണ്ണില്ലാതോണ്ടേ സെറ്റ് ആക്കി പരിപാടി നോക്കും പിന്നെ ഞാൻ കോഴ്സ് എന്താണങ്ങളെ കോഴിക്ക് മാർക്ക് ഇനിയിപ്പൊ ശരത്തിനായിട്ട് പഠിക്കണായിരിക്കും അച്ഛനും വരട്ടെ ഒരു കാര്യം ഒന്നിരിക്കൂ ഒന്ന് സംസാരിക്കണം വെറുതെ സമയം എന്നെ അത് നടക്കത്തില്ല ഇതാണ് അച്ഛൻ്റെ പ്രശ്നം ഞാൻ എന്തു പറഞ്ഞാലും എന്നെ പൂജിച്ചോണ്ടിരിക്കും അമ്മേ ഇവ ആവിളിയൊന്നും നിർത്തു എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സായി ഞാനൊരു പുരുഷനാണ് കണ്ട കണ്ട എന്നോടൊന്ന് അതൊക്കെ അക്ഷയ അച്ഛനും അവരങ്ങാടെ ഞങ്ങടെ അച്ഛനെ വിളിച്ചാണ് കളിക്കുന്നത് എന്ത് അച്ഛനും ചേട്ടനും കൂട്ടാണല്ലോ അങ്ങനെയാണെങ്കിൽ ഞാനും ഫ്രണ്ട്ലി ശരി എന്നാ പറ ബിസിനസ് സ്റ്റാർട്ട് അച്ഛനും ചേട്ടനും നമ്മുടെ ഇന്റർനെറ്റ് കഫേ െ അതൊന്ന് പുതുക്കി പണിത് പുതിയ സിസ്റ്റം ഒരു ഗെയിമിംഗ് വേൾഡ് പ്ലസ് ഇന്റർനെറ്റ് കഫേ നല്ല പിള്ളാരാണ് ഗെയിമിംഗ് നോക്കി നടക്കുന്നത് ഇന്റർനെറ്റ് കഫേ അല്ലേ ഒരു കാപ്പി കൊടുക്കാം സത്യം പറയല എനിക്ക് അച്ഛനേം ചേട്ടനെയും പോലെ എംപ്ലോയ്മെന്റ് ലൈഫിൽ വലിയ താല്പര്യം എനിക്ക് എന്റേതായ മേഖല ക്രിയേറ്റ് ചെയ്ത് ഒരു ഉണ്ടാക്കണം അല്ല ഇതിനൊക്കെ നല്ല ആ അഞ്ചു ലക്ഷം രൂപ

സ്വന്തമായിട്ടൊരു ജോലി വാങ്ങിക്കാൻ നോക്ക് എന്നിട്ട് സ്വന്തം പൈസ കൊണ്ട് ഒരു ഒരു ബിസിനസ് ചെയ്യാൻ നോക്ക് കാര്യം ഞാൻ എന്റെ കയ്യിൽ നിന്ന് പത്ത് പൈസ കിട്ടുന്നു വിചാരിക്കരുത് നിന്റെ ചേട്ടനെ കെട്ട് പഠിക്കടാ അവനിപ്പോ നല്ലൊരു ജോലി ഉണ്ട് സ്വന്തമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട് ഇവിടെ അന്തസ്ഥ അച്ഛന്റെ പൈസക്ക് നാട്ടുകാരെ പിള്ളേരെ കളിപ്പിക്കാൻ നടക്കും ഒരു എങ്ങനെയാണ് ഈ വീട്ടിൽ വന്ന് പറഞ്ഞത് എന്തോന്ന് താമരാക്ഷൻ ഗെയിമിംഗ് വേൾഡ് ാണ് ഫ്യൂച്ചർ ബി ടെക് ആണ് മറ്റേത് എന്നിട്ട് ബന്ധായി വീണ്ടും ഞാൻ ഈ ഇറബാക്ക് അടിച്ചേന്ന ആലോചിച്ച് നോക്കിയടാ നമ്മളൊക്കെ പ്രായം കുറഞ്ഞ ചെക്കന്മാര് നമ്മളെ പേര് വിളിക്കണത് നമുക്കൊരു ഈഗോഷ

വീട്ടിൽ ും കിട്ടാത്ത സ്ഥിതിക്ക് കുറച്ച് ലോക്കൽ പരിപാടിയാണ് നിനക്ക് ചേട്ടൻ നിർത്തി ചോദിച്ചു അയ്യേ അവനൊക്കെ ആയിട്ട് ജീവിക്കണമെന്ന് വിചാരിക്കണേ ഞാൻ അവനെ ആശ്വയ്ക്കാം ഇതിന് നല്ല സപ്ലൈ അയ്യേ അത് വേണ്ട അയ്യേ ഞാൻ വെറുതെ കൊണ്ട് പിള്ളേരെ ചാവാനായിട്ട് എന്റെ അമ്മേ ഒന്ന് ചുക്കൂറെ ആര് ബാറ്റും ബോളും കൊണ്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ നാളെ തട്ടിടെന്ന് വായം പൊളിച്ചിരിക്കാനേ പറ്റുവേ നമ്മുടെ ഒരു അവസ്ഥ

ബാക്കിയല്ല അവള് ഓയിക്കോളൂലേ കാശി സ്നേഹം യമ്മോനെ ഇപ്പൊ കഴിക്കുന്നതേ ഉള്ളു ഭക്ഷണം കഴിക്കാൻ തോന്നണ്ടേ മനുഷ്യന് അമ്മ ഇത്ര ലേറ്റ് ആയിട്ടാണോ ഭക്ഷണം കഴിക്കണേ അമ്മ മരുന്ന് കറുത്ത സമയത്തിന് കഴിച്ചില്ല അസുഖം മാറില്ല കേട്ടോ അവക്കവിടെ എന്താ പണി അവൾ കാര്യം ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ കല്ലി തുള്ളി ആടും എന്തെങ്കിലും കഴിച്ചാ മതി എന്നുള്ള മട്ടിൽ ആരോട് കേബിൾ കണക്ഷൻ വെക്കാൻ പറഞ്ഞിട്ട് അതിനു പോലും അവൾ കടിച്ചു വരുവാ ഞാൻ അയക്കുന്ന പൈസ എന്താ ചെയ്യുന്നേ ഫോൺ കൊടുത്തേന്ന് ചോദിക്കേ

അതെങ്ങനെയാ സ്വന്തം കഴിഞ്ഞു കാശിലാക്കുമ്പോഴേല്ല അതിന്റെ വില അറിയുള്ളൂ വല്ലോട ജീവിക്കുമ്പോൾ എന്തു ആവാലോ

എങ്ങോട്ടാടി ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട് എങ്ങോട്ടാ ഇതൊക്കെ പൊക്കി പിടിച്ചോണ്ട് ദൂർത്തടിക്കാനാ ഏ ണോടാ ഇല്ലട ഇത് ഓക്കെയാണോ ഇത് മതി പേര് സുമിയസ് വയസ്സ് മുപ്പത്തിമൂന്ന് അല്ലേ സുനിൽ താമരാക്ഷൻ യൂണിവേഴ്സിറ്റി എന്റെ ഒരു കുറച്ച് ദിവസം കൂടി ഇടാ ഇനി വേണം ഇതല്ലേ ആ വരും റിക്വസ്റ്റ് മോനെ എടാ മനുഷ്യനായ ആദ്യം വേണ്ടത് ഈ ജോലി അഞ്ചു വർഷം കഴിയുമ്പോഴേ റിട്ടയർ ചെയ്യേണ്ടി വരില്ലേ ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് ഇവിടെ വേക്കൻസി ഇല്ല പിന്നെ ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണ് വേക്കൻസിട്ടും കാലം നീട്ടി വെച്ചിരിക്കുന്നത് എടി നിന്റെ കോളേജിൽ ഇപ്പൊ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ ആ നീ ജോലിക്ക് ശ്രമിച്ചു തുടങ്ങിയോ ആ അല്ലെങ്കിൽ നിനക്ക് പരിചയമുള്ള ഏതെങ്കിലും സ്കൂളായാലും മതി ആ എടി പക്ഷേ ഇപ്പൊ സ്കൂളും കോളേജും ഒക്കെ ഡോണേഷൻ ഇല്ലാതെ വലിയ മെനക്കേടാ ഉറപ്പൊന്നുമില്ല